ഇന്ന് നമ്മൾ മീൻ കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കണത്. മീൻ കൂട്ടാൻ നമ്മൾ അധികം ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ കൊടംപുളി ഇട്ടിട്ടുള്ള മീൻ കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും വാളംപുളിയല്ലേ ഉണ്ടാവുക. അപ്പൊ ഇന്ന് കൊടംപുളി ഇട്ടിട്ട് മീൻകറിയില്ലേ, ഒരു കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്ക് മീൻ നേരാക്കിയിട്ട് വലിയ ശീലമൊന്നുമില്ല കേട്ടോ. പറ്റും പോലെയൊക്കെ ശരിയാക്കി നോക്കാം. കൊണ്ടുവന്നപ്പോൾ നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞപ്പോഴേക്ക് വലിപ്പമൊക്കെ പോയി. മുള്ളു കളഞ്ഞിട്ട് ഇങ്ങനെ എടുക്കണോ?
ഏ, ഇതിന്റെ അതിന് തൊലി കളയില്ലല്ലോ.
അത് തൊലി ചീന്തിയപ്പോ വന്നപ്പോഴേ കളഞ്ഞതാ.
ബലം കുറഞ്ഞു ഇതിന്റെ.
ഇത് കൊണ്ടുവന്നിട്ട് കുറച്ച് നേരമായിട്ടോ. നമുക്ക് കൊണ്ടുവന്നപ്പോ തന്നെ നേരാക്കാൻ പറ്റിയില്ല. അല്ല, ഇത് മീനിന്റെ പേരെന്താന്ന് പറഞ്ഞോ?
വെള്ളച്ചൂരെ.
വെള്ളച്ചൂരെ.
ആർക്കറിയാം, അതേ തോന്നുന്നുണ്ട്.
മീനിന്റെ പേരൊക്കെ മറന്നു കേട്ടോ.
പൊന്നോ അങ്ങോട്ട് വായോ.
എന്തായാലും മുള്ളൊക്കെ ഉള്ള മീനാണ്.
പോ കോഴി.
ഒന്നും നേരാക്കിയിട്ട് ഒരു ശീലമില്ല കേട്ടോ. മീൻ നേരാക്കുന്ന പരിപാടി നമുക്കില്ല. ഇപ്പൊ വീഡിയോയിൽ വരുമ്പോ എന്ത് മീനാന്ന് കാണിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നാണ്. പോടാ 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 പോടാ.
ഞാൻ മീൻ നേരേക്കിട്ട് വാങ്ങാൻ പറഞ്ഞതാട്ടോ. അപ്പൊ അവര് നേരേക്കി തരുകയും ചെയ്യും. എന്നാ ഇവിടെ വന്നിട്ട് നമ്മള് ബുദ്ധിമുട്ടുണ്ടല്ലോ. ചിലവര് വേഗം വേഗം മീൻ നേരേക്കണ കാണാം. നമുക്ക് അതിനുള്ള എക്സ്പീരിയൻസ് ഇല്ല. മീനിനോട് അത്ര ഒരു താല്പര്യമില്ല. മത്തി, അയില അങ്ങനെയൊക്കെയുള്ള മീനൊക്കെ നേരേക്കും. ഇങ്ങനത്തെ മീനൊക്കെ നേരേക്കാന് ഒന്നാമത് കൊണ്ടുവരുമ്പോ അച്ഛൻ ഉണ്ടെങ്കിൽ അച്ഛൻ നേരേക്കും, ഇല്ലെങ്കിൽ സതിയേട്ടൻ ഉണ്ടെങ്കിൽ സതിയേട്ടൻ നേരേക്കും.
എന്തായാലും ഇതിൽ കിട്ടുന്ന മുള്ളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്.
അതാത് കൊടുക്കണം ആ മുള്ള്.
ഞാൻ അതെടുക്കാം.
ഇത് രണ്ടെണ്ണം വേണോ?
അതെന്താ അത്?
ഇതെന്താ സാധനത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും ടേസ്റ്റ് ഒന്നല്ല.
മീന്റെ മുട്ട.
മുട്ടല്ല, അതെന്റെ കിഡ്നി ലിവറും കരളും ഒക്കെയാണ് കൊണ്ട് കരളാണോ ഉണ്ട്. വേണോ?
വേണ്ട.
വേണ്ടേ? ഒന്ന് ഇതിലിട്ട് എടുക്ക.
ഏയ് അതൊന്നും വേണ്ട, ആ മുള്ള് വേണം.
ആ, എടുക്ക.
കറി വെക്കുമ്പോ അതിൽ കൂടെ ഇടാനോ. കൊടംപുളി എടുത്തിട്ടുണ്ട്. നമ്മളൊരു ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിനല്ല, നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതേപോലെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും ചതച്ചെടുക്കട്ടെ. ആടാ, എന്തിനാ അങ്ങനെ തൊള്ളടണ്? നമ്മള് കുറച്ച് കറിയും വെക്കുന്നുണ്ട്, കുറച്ചെടുത്ത് വറക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് ഇതാ വെളുത്തുള്ളി, പച്ചക്കുരുമുളക്, അതേപോലെ ചെറിയുള്ളി, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി. എന്ത് റെഡിയാവണ്? വീഡിയോയോ? ഈ എവിടേക്കാ പോയി? ഈ എവിടേക്കാ പോയി? അപ്പുറത്തെ വീട്ടിക്കോ കളിക്കാനോ? അപ്പൊ ഈ നോക്കണ്ടേ എപ്പോഴാ വീഡിയോ എടുക്കണേന്ന്? ആ, ഇനി ഇവിടെ ഇരുന്നോട്ടോ.
കഴിഞ്ഞിട്ടുണ്ടാവാൻ വന്നതാ.
വറക്കാനുള്ളതില് ഉപ്പിട്ട് കൊടുക്കണ്ട്.
ഉപ്പോ? അത് ഉപ്പ.
നമ്മള് അരച്ച് വെച്ച അരപ്പ് ഇട്ട് കൊടുക്കണ്ട്. ഉപ്പ് വെള്ള കളറിൽ പിന്നെന്താ ഉണ്ടാവുക? വെള്ള കളറിൽ വേറെ പിന്നെന്താ ഉണ്ടാവുക? പഞ്ചസാര. പിന്നെന്താ ഉണ്ടാവുക?
അന്തി ഉപ്പ്.
ഉപ്പ്. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. പാൽപ്പൊടി എന്ത് കളറാ ഉണ്ടാവുക?
വെള്ള.
വെള്ള. കുഞ്ഞുണ്ണിക്ക് എന്താ ഇഷ്ടം? പാൽപ്പൊടി ഇഷ്ടമുണ്ടോ? നല്ല പോലെ
ഇട്ടല്ലേ?
തിരുമ്പി യോജിപ്പിച്ച്
പഞ്ചസാര ഇഷ്ടല്ലേ എനക്ക്? എന്നിട്ടാ നീ പലഹാരം കഴിക്കുമ്പോ പഞ്ചസാര ഇട്ടിങ്ങനെ തിന്നണത്.
അത് അപ്പളല്ലേ അല്ലേ മുത്തേ? ഇത് ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടാ. ഉപ്പും മുളകൊക്കെ പിടിക്കട്ടെ അല്ലേ കുഞ്ഞുണ്ണി?
ഈ കൊടംപുളിയില്ലേ വേവിച്ചത് നമ്മളിതാ ഒരു പാത്രത്തിക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇവിടെ വഴി, ഇവിടെ വഴി അച്ചു.
ആ കോഴീനെ ആട്ടറി.
കോഴി ഉണ്ടാട്ട്, ആ കോഴി ഉണ്ടാട്ട്. അപ്പൊ
എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുണ്ണി ഇവിടെ മാറിക്കോ, പടപടേ പറഞ്ഞ് പൊട്ടും പൊട്ടും.
ഇവിടെ കഴി.
കടുക് പൊട്ടി വരുമ്പോ നമ്മള് ഉലുവയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ടേ. മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതിന്റെ കൂടെ തന്നെ കാശ്മീരി മുളക് പൊടിയില്ലേ, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. നമ്മുടെ ക്യാമറമാൻ ആരാന്നറിയോ? നമ്മുടെ കിച്ചുട്ടനാണ് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി നല്ല പോലെ മൂത്തിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ. ഇനി ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട്. കിച്ചുട്ട അങ്ങോട്ട് കൊണ്ടുപോവാ. നല്ല പോലെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മൾ കൊടംപുളി വേവിച്ച് വെച്ച വെള്ളമില്ലേ, വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട്. കിച്ചോ എങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടോ? ഇതില് പുളി നോക്കട്ടെ കേട്ടോ. ഈ കൊടംപുളിയില്ലേ, ഈ കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കണ്ട്. കുറച്ച് പുളി കമ്മിയുണ്ട്, കുറച്ച് കൊടംപുളിയുടെ വെള്ളം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചില കൊടംപുളി നല്ല പുളിപ്പുണ്ടാവും. നല്ല പോലെ ചാറില്ലേ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിക്ക് ഈ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്താണെന്നറിയോ, കറിയിൽ മീൻ അധികം കഴിക്കില്ല കേട്ടോ.
നല്ല പൂള വേണം, അടിപൊളിയാവും കേട്ടോ. ഇനി ഇതിന്റെ മുകളിൽ കൂടെ ഇല്ലേ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ വേവാന് ഒരു 3 മിനിറ്റ് ഒക്കെ മതി. ഇതാണ്ടോ നമ്മുടെ മീൻകറി. ഇത് നമ്മുടെയൊക്കെ ഇവിടെ ഇല്ലേ എന്താ ക്രിസ്ത്യൻസിന്റെ കല്യാണത്തിനൊക്കെ തലേ ദിവസം ഈ ഒരു മീൻകറി, അതേപോലെ എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കില്ലേ, ഇങ്ങനെ മീൻകറിയുടെ കൂടെ കപ്പ വേണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ മീൻ അങ്ങനെ ഇങ്ങനെ ഇളക്കാൻ പാടില്ല എന്നല്ലേ. ഇത് പിന്നെ ഉടയണ മീനല്ലേ അല്ലേ അമ്മ കൂടുത?
അങ്ങനെ തുടങ്ങി. അല്ലെങ്കിൽ അപ്പൊ അത് നുറുക്കുമ്പോഴേക്ക് നോക്കിയിട്ട് കൊണ്ടുവന്നിട്ട് വേഗം നുറുക്കി ഒക്കെ തിരുമ്പിട്ടില്ലല്ലോ. രാവിലെ മീനാണെങ്കിൽ നേരെ
ഇതിലേക്ക് മല്ലിപ്പൊടി വേണ്ട, അതേപോലെ ചെറിയുള്ളി വെല്ലുള്ളി ഇതൊന്നും വേണ്ട കേട്ടോ. കൊടംപുളി ഇട്ടിട്ട് വെച്ചതും കൊണ്ട് കുറേ ദിവസം വെച്ചാലും കേടുവരില്ല.
അത്ര അയ്യതാരു ഗുണം കണ്ട വാങ്ങി വെച്ചിട്ട് അടുപ്പത്തിരുന്ന പോലെ തിളക്കുന്നു.
നമ്മള് ഇവിടെ ഉണ്ടായിരുന്ന കറിവേപ്പിന്റെ ഇല എവിടെ അമ്മ? അതാ കറിവേപ്പിന്റെ ഇല എടുക്കണ സോനിയ. മീന് വറക്കാൻ പോവുകയാണേ. മീന് വൈകുന്നേരത്തെ വറക്കുള്ളൂ വിചാരിച്ചു, പക്ഷെ അമ്മുട്ടിക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോ പാവം അമ്മ വന്നിട്ട് എന്താ നമ്മുടെ വീഡിയോ എടുത്തു തരുന്ന അമ്മുട്ടിയാണ് കേട്ടോ. നേരത്തെ വീഡിയോ എടുത്തു തന്നത് ഇവിടെ കിച്ചു ആണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 കഷ്ണം മീന്. ബാക്കി വൈകുന്നേരത്ത് വറക്കാലമ്മ.
ആ കുറച്ച് നേരം ഇരുന്നോട്ടെ. ഇവിടെ വഴി
അമ്മ നിനക്ക് നാളെ സ്കൂളുണ്ടോ? ഉണ്ടോ? അവർക്ക് കുഞ്ഞിനുമില്ല? ആ കുഞ്ഞനും കിച്ചൂനുണ്ട് ഇത്രേ. നാളെ നീ ലീവുന്നോ? പുറം പൊളിയോ, മര്യാദക്ക് സ്കൂളിലേക്ക് പോയിക്കോ. ഇത് ഒരുപാട് ചാറൊന്നും വേണ്ട, കുറച്ച് ചാറ് മതി. ഇവിടെ ആദ്യം ചിലവരൊക്കെ ഇങ്ങനെ ചോദിക്കാറില്ലേ, ഇവിടെ കൂട്ടാൻ വെക്കുമ്പോ എന്തിനങ്ങനെ ചാറ് നീട്ടി വെക്കണെന്ന് ചോദിക്കാറില്ലേ. നമ്മളാളുള്ളപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും 2 നേരത്തേക്ക് കഴിക്കാൻ വേണ്ടല്ലമ്മ.
ഇവിടെ ആളുണ്ടല്ലോ, അപ്പൊ രണ്ടു നേരത്തിനൊക്കെ വെക്കുമ്പോ കുറച്ച് വേണ്ടേ.
മുരിങ്ങ കൂട്ടാന് അതേപോലെ മോര് കൂട്ടാനൊക്കെ വെക്കുമ്പോ കുറച്ച് കൂടുതൽ വേണം. എന്താ വെച്ചാൽ നമ്മുടെ കിച്ചുട്ടനെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ബാക്കിയുള്ളതൊന്നും അത്ര ഇത് വേണ്ടി വരില്ല. ചില കൂട്ടാന് നമ്മള് എന്താ
ഇതൊന്നപ്പോ അവനെ കൂട്ടില്ല എരിക്കണു പറഞ്ഞിട്ട്.
ഇത് മീൻകറി അധികം കൂട്ടില്ല കേട്ടോ. അതിന് അവർക്ക് മുരിങ്ങ കൂട്ടാൻ വെച്ചിട്ടുണ്ട്. മീൻ വറുത്തത് കഴിക്കും.
അമ്മുക്കുട്ടിയെ ചോറ് തരട്ടെ?
പാത്രമൊക്കെ പോയിട്ടേ.
കിച്ചൂട്ടന് ഇപ്പൊ തരാട്ടമ്മ.
ഇന്ന് ഉച്ചാകുമ്പോ വിശപ്പുണ്ടായിരുന്നോ ചോദിച്ചു?
നല്ല ചാറ് നീട്ടിയിട്ടില്ല കേട്ടോ, കുറുക്കനുള്ള കറിയാണേ.
ഇപ്പൊ വിശപ്പുണ്ടോ?
അമ്മു
ഞാൻ മീൻ കൂട്ടാനല്ലോ.
വിളിക്ക്. കിച്ചൂട്ടനെ കണ്ടോ?
അവന് കറിയേ പറ്റായുള്ളേ, വറുത്ത
മീൻകറി പറ്റില്ല കേട്ടോ, പക്ഷെ മീൻ വറുത്തത് നല്ല ഇഷ്ടമാണ് നമുക്ക്. എങ്ങനെയുണ്ട് കിച്ചു മീൻ വറുത്തത്? എങ്ങനെയുണ്ട്? അമ്മൂട്ടിക്ക് ഇഷ്ടായോ മീൻകറി? എങ്ങനെയുണ്ട് പറ. നല്ല എരിവുണ്ടോ? എന്താ ഇത് എരിവ് ചുമപ്പ് കളർ കാണുന്നതില്ലേ, ആ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ. അത്ര എരിവൊന്നും കാര്യമായിട്ടില്ലല്ലോ അമ്മ.
ഉണ്ടാവില്ല, ഞാൻ വറുത്തതല്ലേ ഇപ്പുണ്ടോ നോക്കി.
അമ്മ കൂട്ടി വെക്കും. വറുത്തയിൽ എരിവുണ്ടോ കൂടുതല്? വറുത്തത് പച്ചക്കുരുമുളകൊക്കെ ഇട്ട് അരച്ച് വറുത്തതാണ്. മീൻ വറുത്തതിൽ എന്താ തോന്നണേ? ചിക്കൻ വറുത്ത പോലെ ഉണ്ടെന്നോ?
നന്നായിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കേൻ.
ആ
പണിയൊക്കെ എളുപ്പമാണ് കറി ഉണ്ടാക്കാനത്. മല്ലിപ്പൊടി അധികം വേണ്ട.
പിന്നെന്താ മീൻ അതിനെ പറയണേ മീൻകറി.
പൂളയ്ക്ക്.
മീൻകറി ഉണ്ടാക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല. പക്ഷെ ഇതേപോലെ മീൻകറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് മീൻകറി ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്. നമ്മുടെ പൂളയ്ക്കും അതേപോലെ എന്താ ചോറിനൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.